തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥാ ശോണിതാലേ ക്ഷീണം ഭവിച്ചിടാതെന്നെയും നാഥാ ശോണിതാലേ ക്ഷീണം ഭവിച്ചിടാതെന്നെയും നാഥാ ആണിപ്പഴുതുള്ള കാണികളാലേ, ആണിപ്പഴുതുള്ള കാണികളാലേ പ്രീണിച്ചനുഗ്രഹിച്ചിടുക നിത്യം, പ്രീണിച്ചനുഗ്രഹിച്ചിടുക നിത്യം. തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥാ തേടി വന്നു.
ആയുസ്സിൻ്റെ ഒരു ദിനം കൂടെ ഒരുക്കിയതിനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. സംഭവങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു രാത്രി നമ്മെ വിട്ട് കടന്നു പോയല്ലോ. ആമേ. കർത്താവ് നമ്മെ ക്ഷേമത്തോടെ സൂക്ഷിക്കുന്ന, പരിപാലിക്കുന്ന വലിയ ദയക്കായി വിശ്വസ്തയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ആമേൻ ഇന്ത്യയുടെ പല ഭാഗത്തും ഇരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ അഭിഷക്തന്മാർക്കും അഭിഷിക്തമാർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. പ്രത്യേകാൽ യൂട്യൂബ് ചാനൽ വഴി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അഭിഷക്തന്മാർക്കും കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് കർത്താവിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം അല്പനിമിഷം ചിന്തയ്ക്കായി ആമേൻ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാമത്തെ അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തികൾ 4-ാമത്തെ അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യം. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. Praise the Lord. നോക്കിക്കേ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിറയുന്നവരെക്കുറിച്ചും പരിശുദ്ധാത്മാവ് ഇല്ലാത്തവരെക്കുറിച്ചുമുള്ള ആമേ ഭാഗങ്ങൾ നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ഇവിടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം, പ്രൈസ് the Lord, പത്രോസിൽ കൂടെ ഒരു വലിയ ദൈവപ്രവൃത്തി ഈ അധ്യായങ്ങളിൽ വെളിപ്പെടുകയാണ്. പത്രോസും യോഹന്നാനും കാരാഗ്രഹത്തിലകപ്പെട്ടു. പെട്ടിട്ട് ആമേൻ നോക്കി, അതിനകത്ത് ആമേൻ ശിഷ്യന്മാരുടെ പ്രാർത്ഥന 31-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: അവരുടെ ഐക്യമത്യം. Praise the Lord. ഒന്ന് പ്രാർത്ഥന, രണ്ട് ഐക്യമത്യം. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ അകത്തളങ്ങളിൽ ആമേൻ ഇവർ നിൽക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ, രണ്ടാമത്തെ അധ്യായത്തിൽ പരിശുദ്ധാത്മാവിൽ ഇവർ നിറഞ്ഞു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവ് അവർക്ക് നൽകിയതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ആമേൻ. പത്രോസിന്റെ പ്രസംഗത്തിൽ അനേകർ മാനസാന്തരപ്പെട്ടു, തങ്ങളുടെ പാപങ്ങളെ ആമേൻ ഏറ്റുപറഞ്ഞു. ആമേൻ. ഒത്തിരി പേര് ദൈവത്തിനു വേണ്ടി നിൽക്കുവാൻ ഇടയായി. സ്തോത്രം. നാലാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോഴും രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ ആമേ പ്രവേശിക്കുമ്പോഴും അപ്പോസ്തലന്മാരുടെ ആദ്യത്തെ പ്രസംഗവും അവര് എങ്ങനെയാണ് ദൈവരാജ്യത്തിനു വേണ്ടി ആമേ ജനത്തിന് നേടിയത്, അല്ലെങ്കിൽ ജനത്തിൻ്റെ ഇടയിലേക്ക് അവർ ഇറങ്ങിയത്. രണ്ടാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അപ്പോൾ പത്രോസ് ആമേൻ 11 പേരോട് കൂടെ നിന്നുകൊണ്ട് ഉറക്കെ അവരോട് പറഞ്ഞു, യഹൂദാ പുരുഷന്മാരും യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരെ, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ, എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കൊള്ളുവീൻ. നോക്കിക്കേ. പിന്നെ പത്രോസിന്റെ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. അന്ത്യകാലത്തെക്കുറിച്ച് ആമേൻ മനുഷ്യർ എങ്ങനെ ആണ് ഈ അന്ത്യകാലത്തിൽ മുമ്പിലോട്ട് പോകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ആമേൻ അന്ത്യകാലത്ത് സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് 17-ാമത്തെ വാക്യം മുതൽ താഴോട്ട് പഠിക്കുമ്പോൾ ആമേ പത്രോസിന്റെ തീപ്പൊരി പ്രസംഗമാണ്. സ്തോത്രം. ഇന്ന് പകൽക്കാലം, ഈ ദിവസം, ഇന്ന് ആമേൻ ഈ ശനിയാഴ്ച പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിൽ ആമേൻ ബലപ്പെടാൻ തീരുമാനമെടുത്ത ദൈവകുഞ്ഞെ, നാലാമത്തെ അധ്യായത്തിൽ പറയുന്നു, പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. കണ്ടോ? അപ്പോൾ ഒന്ന്, പരിശുദ്ധാത്മാവ് പ്രാപിച്ചാൽ മാത്രം പോരാ, അതിൽ നിറയണം. Praise the Lord. അപ്പൊ പരിശുദ്ധാത്മാവ് ആരുടെയൊക്കെ മേലിൽ വന്നിട്ടുണ്ടോ, ആമേൻ, അവരുടെയൊക്കെ ഒരു ധൈര്യം വന്നിട്ടുണ്ട്. ഇവിടെ പത്രോസിന്റെ ആമേൻ യോഹന്നാന്റെ മേൽ ദൈവാത്മാവിന്റെ പ്രവൃത്തി നാലാമത്തെ അധ്യായത്തിൽ വെളിപ്പെടുകയാണ്.
കാരാഗൃഹത്തിൽ അകപ്പെട്ടു എങ്കിലും അതിനകത്തുനിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് അവരെ പുറത്തു കൊണ്ടുവന്ന് 11-ാമത്തെ വാക്യം പറയുന്നു, വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട്, ആമേൻ സ്തോത്രം, പ്രൈസ് ലോർഡ്, കോണിൻ്റെ മൂലയ്ക്ക് ആമേ തീർത്ത കല്ല് ഇവൻ തന്നെ. Praise Lord. അതാ പറഞ്ഞ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായെന്ന് വായിക്കുന്നില്ലേ? അടുത്ത് പറഞ്ഞ മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്ന് പറഞ്ഞ് പത്രോസ് ആമേൻ ഭയങ്കര ധൈര്യത്തോടെ ദൈവവചനം പ്രസംഗിക്കുക. പറയാം, അവൻ ആമേൻ അവർ പത്രോസിനെയും യോഹന്നാനെയും ധൈര്യം കൊണ്ട് ആമേൻ ആമേൻ സ്തോത്രം. നോക്കിക്കേ അവരുടെ ധൈര്യം, ആമേൻ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ആരുടെയെങ്കിലും മേൽ വന്നിട്ടുണ്ടെങ്കിൽ, എന്നെ കേൾക്ക് ദൈവ പൈതലേ, ഇതുവരയ്ക്കും നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടില്ലെങ്കിൽ, ആമേ വചനം പറഞ്ഞത് എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവൻ അല്ല. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പ്രാപിച്ചില്ല എങ്കിൽ ഈ നാളുകളിൽ ദൈവാത്മാവ് പ്രാപിക്കാൻ ആമേൻ കർത്താവിൻ്റെ മുൻപിൽ ആമേൻ വേറെ ഊടുവഴികളൊന്നുമില്ല. ദൈവത്തിൻ്റെ ആത്മാവ് പ്രാപിക്കാൻ ഈ ദിവസങ്ങളിൽ ദൈവജനങ്ങൾ ആമേൻ വളരെ ശക്തമായി ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട് സമർപ്പിക്കപ്പെട്ട കുറവുകളെ ഏറ്റുപറഞ്ഞ് ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി ദിവസങ്ങളിൽ നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ഇവിടെ സങ്കീർത്തനങ്ങൾ 77-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 18-ാമത്തെ വേദാംശത്തിലേക്ക് പറഞ്ഞു, നിന്റെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിൽ മുഴങ്ങി, മതിലുകൾ ഭൂതലത്തെ ആമേൻ സ്തോത്രം, മിന്നലുകൾ ഭൂതലത്തെ പ്രകാശിപ്പിച്ചു, ആമേ ഭൂമി കുലുങ്ങി ആമേ നടുങ്ങിപ്പോയി. കണ്ടോ? ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വരുമ്പോൾ കാര്യമുണ്ട്. മിന്നലുകൾ ഭൂതലത്തെ എന്ത് ചെയ്തു? പ്രകാശിപ്പിച്ചു, ഭൂമി കുലുങ്ങി നടുങ്ങിപ്പോയി. അപ്പോ നിന്റെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിൽ ആമേ മുഴങ്ങി. കണ്ടോ? അപ്പൊ പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ ഇറങ്ങി വരുമ്പോൾ വലിയൊരു നിയോഗത്തിന്റെ ശുശ്രൂഷയെ വെളിപ്പെട്ടത് കേട്ടോ. ആമേ ഇപ്പോഴൊന്നും പരിശുദ്ധാത്മാവ് കാണാനില്ല. Praise the Lord. ഇപ്പോൾ ആരുടെ മേലും പരിശുദ്ധാത്മാവ് ഉണ്ടോ എന്ന് കേട്ട് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ജനത്തിനിന്ന് പരിശുദ്ധാത്മാവിനെ വേണ്ട. സ്തോത്രം. ആ തലത്തിലേക്കായി ആമേ ദൈവസഭകൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥനകളൊന്നും ക്രമീകരിക്കുന്നില്ല എന്ന കാര്യം സത്യമാണ്. കാരണം എല്ലാവർക്കും തിരക്കുകളായി സമയമില്ലാത്ത അന്തരീക്ഷത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ആമേൻ ഒരു ആമേൻ ആധുനിക യുഗത്തിനകത്തേക്ക് മനുഷ്യൻ കയറിക്കഴിഞ്ഞു. Praise the Lord. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ആമേൻ സ്തോത്രം, ആ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രത്യേകിച്ച് കൃപാവരങ്ങൾക്കുള്ള പ്രാർത്ഥന ആലയങ്ങൾക്കകത്ത് പ്രത്യേകിച്ച് ക്രമീകരിക്കുമായിരുന്നു. ഇന്നൊരു ആലയത്തിൽ ക്രമീകരിക്കണമെങ്കിൽ ആമേൻ 5000 വാട്ട്സ് പവറൊക്കെ ഉണ്ടെങ്കിലേ ആലയത്തിൽ പ്രാർത്ഥന ക്രമീകരിക്കൂ.
മുമ്പ് കൈയടിച്ചും ബാൻഡടിച്ചും ആമേൻ നിലത്തിരുന്നും ആമേൻ പായ്ക്കകത്തും ചാണകം ഒഴുകിയ ആമേൻ തറയിലൊക്കെ ഇരുന്ന് ആരാധിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ദൈവാത്മാവ് അവിടെ ഇറങ്ങി വന്നു. ഇന്ന് 10,000 വാത്സല്ലെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ സെറ്റും പാട്ടുകാരൊക്കെ ഉണ്ടെങ്കിലേ ആത്മാവ് വരൂ. ആരെയും കുറ്റം പറയുന്നതല്ല കേട്ടോ, അതെല്ലാം വേണം. പക്ഷേ ആമേൻ ഈ പാടുന്നവർക്ക് ദൈവാത്മാവുണ്ടോ എന്ന് കേട്ട് കഴിഞ്ഞാൽ അതറിയത്തില്ല. സ്തോത്രം. ആമേൻ. ഇന്ന് പകൽക്കാലം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അഭിഷേകമില്ലാത്ത ഒരു വ്യക്തിയെയും ആമേൻ ഈ ദിവസങ്ങളിൽ ആമേൻ ദൈവത്തിന് വേണ്ട. അഭിഷേകത്തിൽ നിൽക്കാൻ, ദൈവകൃപയിൽ നിൽക്കാൻ, ആമേൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ആമേൻ പരിശുദ്ധാത്മാവിൽ വിധേയപ്പെട്ട് ആമേൻ നോക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് ആമേൻ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്. പ്രാർത്ഥനയില്ല, ആമേൻ സഭകളിൽ നിന്ന് ആരാധനയില്ല, ആമേൻ സ്തോത്രം, പ്രൈസ് the Lord. ആമേൻ സങ്കടകരമായ ആമേൻ മുരടിച്ചു പോകുന്ന സഭകൾ. പിന്നെ ആമേൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകുന്നത് പോലെ കുറച്ചു പേരിങ്ങനെ വരും, ഇരിക്കുന്നു, പോകുന്നു. അവരെവിടെ പോകുന്നു എന്ന് തിരക്കാൻ പോലും ആമേൻ ഇടയന്മാർക്ക് സമയമില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. Praise the Lord. Amen tourist കേന്ദ്രങ്ങളിൽ പോകുന്നത് പോലെ ഞായറാഴ്ചകൾ വരുന്നു, അവരെ സമയത്ത് കഴിയുന്നു, അവരിറങ്ങിപ്പോകുന്നു. പിന്നെ അടുത്ത ഞായറാഴ്ച മാത്രമാണ് അവർ കാണുന്നത്. ഇതുപോലെയുള്ള ആമേൻ സംഭവങ്ങൾ ഈ നാളുകളിൽ ദൈവസഭ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. Praise the Lord. ആമേൻ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിന് ജയിക്കയില്ല എന്നാണ് ദൈവവചനം പറയുന്നത്. പക്ഷെ ഇന്ന് പാതാള ഗോപുരങ്ങൾ ആമേൻ പലതിനെയും പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. ആധുനിക സംവിധാനങ്ങൾ ആത്മീക മണ്ഡലത്തെ തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്തോത്രം. ആമേൻ. നോക്കിക്കേ, ഇവിടെ 5-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം പറഞ്ഞു, അപ്പോൾ പത്രോസും അനന്യാസ് പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ വിലയിൽ കുറെ എടുത്ത് ആമേ വയ്പ്പാനും സാത്താൻ നിന്റെ ഹൃദയം ആമേ കൈവശമാക്കിയത് എന്ത്? നോക്കിക്കേ, ഹല്ലേലൂയ, പ്രൈസ് the Lord. നോക്കിക്കേ, അനന്യാസ് സഖീറ ഇവർ രണ്ടുപേരും അവിടെ പിടഞ്ഞു വീണ് മരിച്ചു. നോക്കിക്കേ, പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ വ്യാജം കാണിക്കുന്നവർക്ക് ആയുസ് കുറവായിരുന്നു. Praise the Lord. അപ്പോഴ് തന്നെ ഉടനെ നോക്കി 10-ാം വാക്യം, ഉടനെ ആമേൻ അവൾ എന്ത് ചെയ്തു? അവൻ്റെ കാൽക്കൽ വീണു പ്രാണനെ വിട്ടു. ബാല്യക്കാർ അകത്ത് വന്നു അവൾ മരിച്ചു എന്ന് കണ്ടിട്ട് ആമേ പുറത്തു കൊണ്ടുപോയി ഭർത്താവിൻ്റെ അരികെ കുഴിച്ചിട്ടു. കേട്ടോ, ആദ്യം ഭർത്താവ് മരിച്ചു. Praise the Lord. ഭർത്താവ് മരിച്ചു. ഭർത്താവ് മരിച്ച് കണ്ടോ, 9-ാം വാക്യത്തിൽ ഭർത്താവ് മരിച്ചു.
ഹല്ലേലൂയ. അപ്പോൾ നോക്കിക്കേ, ആ 7-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി. അതെ, പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ ഒരിക്കലും ഒരിടത്തും നമുക്ക് തളർന്നു പോകാൻ ദൈവം ഇടയാക്കത്തില്ല കേട്ടോ. ആമേൻ. തളർന്ന കൈകളെ ബലപ്പെടുത്തുവീൻ എന്ന് പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലം ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി. ആമേൻ. സ്തോത്രം. Praise the Lord. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. വിശ്വസ്തവരെ കൂട്ടം ആമേൻ ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു. ആമേൻ. കണ്ടോ, വിശ്വസിച്ചവരെല്ലാം എന്താണ്? ഏക ഹൃദയവും ഏക മനസ്സും. Praise the Lord. അപ്പൊ ഇതാണ് വേണ്ടത്. പരിശുദ്ധാത്മാവ് പ്രാപിക്കാൻ വേണ്ടത് ഹൃദയം ഒന്നായിരിക്കണം, മനസ്സ് ഒന്നായിരിക്കണം, തീരുമാനങ്ങൾ ഒന്നായിരിക്കണം, പ്രാർത്ഥനാ വിഷയങ്ങൾ ഒന്നായിരിക്കണം. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് പ്രാപിച്ച വ്യക്തികൾ ഈ വളരെ സൂക്ഷിക്കണം. ദൈവത്തിൻ്റെ വലിയ മഹത്വം അതിൽ കൂടെ നമ്മൾ അറിയുന്നില്ല. രണ്ട് അന്യഭാഷ പറയുന്നത് നമ്മളൊന്നും അറിയുന്നില്ല ഇതിൻ്റെ വലിപ്പം. ആമേൻ. എന്തൊക്കെയോ ഇരിക്കുന്നു എന്ന് വെച്ചാൽ അതല്ല, പരിശുദ്ധാത്മാവ് കർത്താവ് നിൻ്റെ കൂടെ ഇരിക്കുക. അതിന്ന് പകൽക്കാലം ആദ്യമായി ചിന്തിക്കണം. പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുണ്ട്, യേശു നമ്മുടെ മേലുണ്ട്, കർത്താവ് നമ്മെ നടത്തുന്നുണ്ട്. അതല്ലേ യേശു ഞാൻ പോയിട്ട് എൻ്റെ കാര്യസ്ഥനെ നിങ്ങൾക്ക് അയച്ചു തരാം. കണ്ടോ? അപ്പോൾ കർത്താവ് പോയി തൻ്റെ കാര്യസ്ഥൻ. അപ്പോൾ കർത്താവിനോൾ കർത്താവ് തന്നെ നമ്മുടെ കൂടെ ആത്മാവിൽ നമ്മെ നടത്തുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് പ്രാപിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആമേൻ, അവരോടാ ദൈവാത്മാ പറയുന്നത് പരിശുദ്ധാത്മാവിൽ നിറയപ്പെടാൻ. കർത്താവ് ഇന്ന് പകൽക്കാലം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. ദൈവരാജ്യത്തിന് വേണ്ടി പിന്നെയും നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെടുന്ന നല്ല പ്രഭാതവേളയ്ക്കായി സ്തോത്രം. കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുവാൻ ഹല്ലേലൂയ, സ്തോത്രം, പ്രൈസ് the Lord. കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ആമേൻ, ഈ നാളുകളിൽ ദൈവത്തിൻ്റെ വലിയ മഹത്വം കണ്ട് സന്തോഷിച്ച് ദൈവരാജ്യത്തിനോട് നിൽക്കുവാൻ സഹായിക്കണം. അത്ഭുതം ചെയ്യും. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. ജനത്തെ അനുഗ്രഹിക്കണം. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.